സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുന്ന ആശാ പ്രവർത്തകയ്ക്ക് ജപ്തി നോട്ടീസ്. 7 ദിവസത്തിനകം വായ്പ തിരിച്ചടയ്ക്കണമെന്ന് കേരള ബാങ്ക്. സമരഭൂമിയിൽ നിന്ന് തിരികെ എത്തുമ്പോൾ വീടുണ്ടാകുമോ എന്ന ആശങ്കയിൽ തിരുവനന്തപുരം പാലോട് സ്വദേശി അനിതകുമാരി.
നോട്ടീസും വാങ്ങിച്ച് കയ്യിൽ വെച്ചെന്ന് പറഞ്ഞു, മക്കളെ സമരത്തിന്റെ അടുത്ത് ഒരു അർമ്പാദം വന്നില്ല, ഒരു രക്തസാക്ഷിയാവാൻ വരെ ഞാൻ തയ്യാറാണ്. കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല സാറേ. ഈ 7 ദിവസം കൊണ്ട് ഈ 2.75 ലക്ഷം രൂപ അടയ്ക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെ വായ്പാ കുടിശ്ശിക അടയ്ക്കാൻ സഹായിക്കാമെന്ന് ഉറപ്പു നൽകി ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ. ആശാ സമരത്തിൽ പങ്കെടുക്കുന്ന പാലോട് സ്വദേശി അനിതകുമാരിയുടെ ജപ്തി കുടിശ്ശിക അടയ്ക്കുമെന്നാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുണ്ട്. ബാവ, ഇപ്പോൾ ഈ റിപ്പോർട്ട് കാണാനിടയായി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എന്ന് മനസ്സിലാക്കുന്നു. ഒരു ഇടപെടൽ നടത്തുമെന്നും താങ്കൾ പറഞ്ഞതായി മനസ്സിലാക്കുകയാണ്. എങ്ങനെയാണ് ആ സഹായഹസ്തം നീട്ടാൻ പോകുന്നത്?
നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വേദന നമുക്കറിയാം. അവരെക്കാൾ മോശം സാഹചര്യത്തിലാണ് ആശാ വർക്കർമാരുടെ ജീവിതമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു മിനി നേഴ്സായിട്ട് പോലും അവരെ കാണാം. സാമൂഹ്യ ജീവിതത്തിൽ അവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ചും വീട്ടമ്മമാരാണ്, ഓരോ കുടുംബത്തിന്റെയും നട്ടെല്ലാണ് അവർ. അതുകൊണ്ട് തന്നെ ആ സമരത്തെ അനുഭാവപൂർവ്വം കാണണമെന്നാണ് സഭയുടെ നിലപാട്. അവരുടെ വിഷമസ്ഥിതിയിൽ അവരെ പലരും സഹായിക്കാനുണ്ടാവും ഈ ഒരു പ്രയാസത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുവാനായിട്ട്. ആ കൂട്ടത്തിൽ ഓർത്തഡോക്സ് സഭയും ആ സഹായഹസ്തം കൊടുക്കാം. അവരുടെ മറ്റ് അനേകരുടെ സഹായങ്ങൾ കൊണ്ട് മാത്രമേ ഇത് ഇത്രയും വലിയൊരു തുക അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിലൊരു ഭാഗമാകാൻ ഓർത്തഡോക്സ് സഭയും തയ്യാറാണെന്നുള്ളതാണ് അറിയിക്കുന്നത്.
ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ നേർക്കുനേർ പരിപാടിയിലാണ് അനിതകുമാരി എന്ന് താങ്കൾ പറഞ്ഞതുപോലെ ജീവിത ദുരിതം അനുഭവിക്കുന്ന ഈ സമരക്കാർക്കിടയിലെ ഒരാൾ അവരുടെ അവസ്ഥ തുറന്നു പറഞ്ഞത്. കേരള ബാങ്കിൽ നിന്ന് അവരെടുത്ത വായ്പ, അതിന്റെ കുടിശ്ശിക, അതായത് ഈ സമരം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട് അവിടെ ഉണ്ടാകുമോ എന്ന പ്രതീക്ഷ പോലും അവർക്കില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിലൊരു സഹായം ചെയ്യാൻ കഴിയുക?
ആ സഹായം അത് ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അനേകരുടെ സഹായങ്ങളുള്ള കൂട്ടത്തില് ഞാനും സഹായം ചെയ്യാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഒരു കാര്യം കൂടി ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ, ഈ നമ്മുടെ സമൂഹത്തിന്റെ നട്ടെല്ലായി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവരിന്ന് 34-ാം ദിവസമാണ് ഈ സമരരംഗത്തുള്ളത്. ഓരോരുത്തരുടെയും ജീവിത കഥകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സർക്കാർ തുടർച്ചയായി അത് അവഗണിക്കുകയാണ്, ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല, തുടർച്ചയായി അവർക്ക് നേരെ അധിക്ഷേപങ്ങൾ നടത്തുന്നു. എങ്ങനെയാണ് താങ്കൾ അതിനെ മനസ്സിലാക്കുന്നത്?
അതെ, നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വേതനം പോലും ഈ നമ്മുടെ ആശാ വർക്കർമാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെയധികം വിഷമമുള്ള ഒരു കാര്യമാണ്. അവർ നമ്മുടെ ഓരോ ഭവനങ്ങളിലും കയറി ഇറങ്ങി ഒരു ആരോഗ്യ നേഴ്സായിട്ട് പോലും അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. സാമൂഹ്യ ജീവിതത്തിൽ ആ കാര്യത്തിൽ അവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ചും അവരെല്ലാം വീട്ടമ്മമാരാണ്. വീടുകളിലെ കുട്ടികൾ ഉണ്ട്, പഠിക്കുന്നവരുണ്ട്, രോഗികളായ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ മാതാപിതാക്കളോ ഒക്കെ കാണും. ഇതെല്ലാം പുലർത്തേണ്ട ആവശ്യമുണ്ട്. അവർ ആ തരത്തിൽ അവർ ഓരോ കുടുംബത്തിന്റെയും നട്ടെല്ലാണ്. അതുകൊണ്ട് തന്നെ അവര് ആ സമരത്തെ അനുഭാവപൂർവ്വം കാണണമെന്നാണ് സഭയുടെ നിലപാട്.
വളരെയധികം നന്ദി. ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയാണ് പ്രതികരിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേർക്കുനേറിലാണ് അനിതകുമാരി എന്ന ആശാപ്രവർത്തക അവരുടെ ജീവിത ദുരിതം തുറന്നു പറഞ്ഞത്. ആ കാര്യത്തിലാണ് ഒരു സഹായഹസ്തവുമായി ഇപ്പോൾ സഭ മുന്നോട്ടേക്ക് എത്തുന്നത്.